Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kerala state service pensioners association Peralassery മണ്ഡലം 41-ാം വാർഷിക സമ്മേളനം കോട്ടം ഈസ്റ്റ് LP സ്കൂളിൽ വെച്ച് നടന്നു. KPCC member VP Abdul Rasheed ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞു വന്നത്, വളരെ മനോഹരമായി ഈ സമ്മേളനം നടത്താൻ സംഘാടകർക്ക് സാധിച്ചു എന്നുള്ളത് ഈ നിറഞ്ഞ സദസ്സ് ബോധ്യപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ സാധാരണ നമ്മൾ ആരാണോ പരിപാടിക്ക് വിളിക്കുന്നത് അവരെ പോയി പുകഴ്ത്താറുണ്ട്. ഏത് സംഘടന പരിപാടിക്ക് വിളിച്ചാലും അവരെ നല്ല വാക്കുകൾ പറഞ്ഞ് അഭിനന്ദിക്കാറുണ്ട്. എന്നാൽ അങ്ങനെ സ്വാഭാവികമായി പറയുന്നതല്ല, ആത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ച് പറയാണ്. ഞാൻ യൂത്ത് കോൺഗ്രസ് ഭാരവാഹി, KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആകുന്ന KPCC മെമ്പറാണ്. പക്ഷെ അത് എവിടെയും മറയില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, അത് ആരായാലും പറയുന്ന ഒരു കാര്യം, കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു സർവീസ് സംഘടനകളിൽ, പോഷക സംഘടനകളിൽ, അല്ലെങ്കിൽ കോൺഗ്രസിന് ബലമേകുന്ന സംഘടനകളിൽ ഏറ്റവും കരുത്തുറ്റ സംഘടന, ഏറ്റവും അച്ചടക്കമുള്ള സംഘടന, ഏറ്റവും കേഡർ സംവിധാനമുള്ള സംഘടന ഏതാണ് എന്ന് ചോദിച്ചാൽ യൂത്ത് കോൺഗ്രസ് ഭാരവാഹി എന്ന നിലയിൽ തന്നെ ഞാൻ പറയും, അത് അഭിമാനത്തോടു കൂടി തന്നെ പറയാം, കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആണ് കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ ഒരു സംഘടന.
KSSPA പെരളശ്ശേരി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ഒ രാജീവൻ സ്വാഗതം പറഞ്ഞു. KSSPA സംസ്ഥാന സെക്രട്ടറി രവീന്ദ്രൻ കോയോടൻ മുഖ്യപ്രഭാഷണം നടത്തി. KSSPA Kannur ജില്ലാ പ്രസിഡന്റ് കെ മോഹനൻ പുതിയ മെമ്പർമാരെ വരവേറ്റു. രഞ്ജിഷ് മക്രേരി, M P Krishnadas, C T Raveendran, V Lalitha teacher, P Lakshmanan, K O Aravindakshan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എ ആർ സുഷമ നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം KSSPA സംസ്ഥാന കമ്മിറ്റി അംഗം പി രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.